നമസ്കാരം. മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊക്കെ നമുക്കൊരുപാട് സങ്കല്പങ്ങളുണ്ട്. മരണത്തിനപ്പുറം ജീവിതമുണ്ടോ, ഒരു പുനർജന്മമുണ്ടോ എന്നൊക്കെ കവികൾ പാടിയിട്ടുണ്ട്. നമുക്കാർക്കും ഉറപ്പില്ലാത്ത രീതിയിൽ ഇത്തരം കാര്യങ്ങൾ അവശേഷിക്കുമ്പോൾ ചില ആളുകൾ മരണത്തിൽ നിന്ന് പെട്ടെന്ന് തിരിച്ചെത്തിയ സംഭവങ്ങൾ നിരവധിയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞത് മരണത്തിന് അപ്പുറം ജീവിതമുണ്ട് എന്ന് തന്നെയാണ്, മരണാനന്തര ജീവിതമുണ്ട് എന്നും തങ്ങളൊരു പ്രത്യേക ലോകത്തെത്തി എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ശാസ്ത്രലോകം പലപ്പോഴും തള്ളിക്കളയാറുണ്ട്. അതുപോലെ യുക്തിവാദികളൊക്കെ തന്നെ ഒരിക്കലും ഇത് അംഗീകരിക്കുകയുമില്ല. പക്ഷേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് വളരെ വിചിത്രമായൊരു കാര്യമാണ്. അമേരിക്കയിലെ ടെക്സാസിൽ യുക്തിവാദിയായിരുന്ന അല്ലെങ്കിൽ നിരീശ്വരവാദിയായിരുന്ന ഒരു സ്ത്രീ മരണാനന്തര ജീവിതം താൻ അനുഭവിച്ചു എന്നാണ് പറയുന്നത്. ട്രീഷ്യ ബാർക്കർ എന്നാണ് ഇവരുടെ പേര്. ഇപ്പോൾ 53 വയസ്സുണ്ട്. വളരെ ചെറുപ്പത്തിലുണ്ടായവരുടെ അനുഭവമാണ് അവരിപ്പോൾ വിശദീകരിക്കുന്നത്. ഇവരുടെ മാതാപിതാക്കൾ കടുത്ത ദൈവവിശ്വാസികളായിരുന്നു. ട്രീഷ്യ ആകട്ടെ തികഞ്ഞ യുക്തിവാദിയായിരുന്നു. ദൈവമില്ല എന്ന് തന്നെയാണ് ഉറച്ച് അവർ വിശ്വസിച്ചിരുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അവർക്ക് ഒരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി പോകേണ്ടി വന്നു. അങ്ങനെ തൻ്റെ ഹോണ്ട കാറിൽ സഞ്ചരിക്കുന്ന വേളയിൽ അല്ലാതെ ഉറക്കക്ഷീണം അവർക്ക് അനുഭവപ്പെട്ടിരുന്നു. പെട്ടെന്നാണ്, ഒരുപക്ഷെ ഉറങ്ങിപ്പോയിട്ടായിരിക്കാം, എതിരെ വന്നൊരു വാഹനവുമായി കാർ കൂട്ടിയിടിച്ചത്. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന തനിക്ക് അപകടം മനസ്സിലായി. അന്നേ വരെ ദൈവവിശ്വാസി അല്ലാതിരുന്ന താൻ ദൈവത്തോട് തന്നെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ദൈവത്തിന് ശക്തിയുണ്ടെങ്കിൽ തനിക്ക് വീണ്ടും ജീവിക്കണമെന്നും നടക്കണമെന്നും ഒക്കെയുള്ള ആഗ്രഹം ദൈവം അത് യാഥാർത്ഥ്യമാക്കി തരണമെന്ന് ദൈവത്തോട് അവർ പ്രാർത്ഥിച്ചു എന്നാണ്. പെട്ടെന്നാണ് അതുവഴി ഒരു വാഹനത്തിൽ കടന്നു പോയിരുന്ന നേഴ്സ് ഈ കാഴ്ച കണ്ടത്. അവർ ആംബുലൻസിലെ വിളിപ്പിക്കുകയും ഇവർ അടിയന്തരമായ ആശുപത്രിയിൽ എത്തുക തന്നെ ചെയ്തിരുന്നു. ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിരുന്നു. നട്ടെല്ലിന് വരെ ഇവർക്ക് പരിക്കേറ്റിരുന്നു. ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം സംഭവിച്ചിരുന്നു. സ്കാനിംഗ് ഒക്കെ നടത്തിയതിന് ശേഷം ഇവരെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കാൻ ഡോക്ടർ തീരുമാനിച്ചു. പക്ഷേ അവർക്ക് ഇൻഷുറൻസ് സംബന്ധിച്ച രേഖകൾ അപ്പോൾ കൈവശമില്ലായിരുന്നത് കാരണം ഏതാണ്ട് 17 മണിക്കൂറോളം വൈകിയാണ് ഇവരുടെ ശസ്ത്രക്രിയ നടന്നത്. ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് തൻ്റെ സമ്മതം അറിയിച്ചുകൊണ്ടുള്ള ഒപ്പിട്ട് കൊടുക്കുന്ന ആ കടലാസിൽ ട്രീഷ്യ ജീവിച്ചിരിക്കാനുള്ള സാധ്യത 17% മാത്രമാണ് ഉള്ളത് എന്ന് കണ്ടിരുന്നു. എന്നാൽ യുക്തിവാദിയായിരുന്ന തനിക്കിതൊന്നും കണ്ട് പേടിയും തോന്നിയില്ല എന്നും മരണമെന്ന് പറയുന്നത് മറ്റൊരു കാര്യമാണ് എന്നും കരുതി താൻ ഒപ്പിട്ട് കൊടുക്കുകയും അങ്ങനെ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് തന്നെ കൊണ്ടുപോവുകയും ചെയ്തു. ഡോക്ടർമാരെത്തി സർജറി ആരംഭിച്ചു. അനസ്തീഷ്യയ്ക്ക് വിധേയയാക്കി താൻ മയക്കത്തിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് താൻ ചില കാഴ്ചകൾ കാണാൻ തുടങ്ങിയെന്നാണ് അവർ പറയുന്നത്. അതായത് തൻ്റെ ശസ്ത്രക്രിയ നടത്തുന്ന ഡോക്ടർമാർക്ക് ചുറ്റും ചില പ്രകാശമുള്ള രൂപങ്ങൾ, അത് വെള്ളയുണ്ട്, വെള്ളി നിറത്തിലുണ്ട്, ചുവപ്പ്, അങ്ങനെ പല നിറത്തിലുമുള്ള രൂപങ്ങൾ അവിടെ എല്ലാം ഇങ്ങനെ ചുറ്റി നടക്കുന്നതായി തനിക്ക് കാണാൻ കഴിഞ്ഞു എന്നാണ്. മാത്രമല്ല അവർ തന്നെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു, ഒന്നും പേടിക്കേണ്ടതില്ല, നീ ഓടും എന്നാണ് അവർ പറഞ്ഞതെന്നാണ്. നടക്കുകയല്ല ഓടും എന്നാണ് പറഞ്ഞതെന്നാണ്. അതായത് ആരോഗ്യത്തോടുകൂടി ഇവിടെ നിന്ന് പുറത്ത് വരുമെന്നാണ് അവർ പറഞ്ഞത് എന്നാണ്. മാത്രമല്ല താൻ മറ്റേതൊക്കെയോ ചില പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു, ഒരു നദിയുടെ തീരത്തൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ താൻ ഏതൊക്കെയോ അശരീരികൾ കേട്ടിരുന്നു എന്നും ഇത് ദൈവത്തിൻ്റെ ശബ്ദമാണ് എന്നുമാണ് ഇവർ ഇപ്പോൾ വിശ്വസിക്കുന്നത്. കൂടാതെ 1960 മരിച്ചുപോയ തൻ്റെ മുത്തച്ഛനെയും താൻ കണ്ടു എന്നാണ് അവർ പറയുന്നത്. അതായത് ഒരു വാഹനത്തിൻ്റെ സമീപം നിൽക്കുന്നുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ പല കാഴ്ചകളും താൻ കാണുന്നുണ്ടായിരുന്നു. അതിനിടയിൽ പെട്ടെന്ന് വീണ്ടും താൻ ബോധത്തിലേക്ക് തിരിച്ചു വന്നു എന്നും ആ ഓപ്പറേഷൻ തിയേറ്ററിലുണ്ടായിരുന്ന നേഴ്സ് തൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ട്രീഷ്യ എന്ന് എനിക്ക് പറയാൻ കഴിഞ്ഞു എന്നുമാണ് അവർ പറയുന്നത്. ഏതായാലും അവർ വിശ്വസിക്കുന്നത് ഇതൊരു സ്വപ്നമല്ല, ഇത് യാഥാർത്ഥ്യമായിരുന്നു എന്ന് തന്നെയാണ്. താൻ മറ്റൊരു ലോകത്തെത്തി എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവരെ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർമാർ പറഞ്ഞത് ഏതാണ്ട് 2.5 മിനിറ്റിലധികം ഇവർ മരിച്ചു പോയിരുന്നു എന്ന് തന്നെയാണ്, ജീവനില്ലായിരുന്നു എന്നാണ്. ഒരുപക്ഷെ ആ സമയത്താണോ ഇവർക്ക് ഈ ഒരു അതീന്ദ്രിയമായ അനുഭവം ഉണ്ടായതെന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. ഏതായാലും അവർ പിന്നീട് അവരുടെ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി അവർ വളരെ മിടുക്കിയായി ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. ഒരു കാലത്ത് യുക്തിവാദിയായിരുന്ന ട്രീഷ്യ ഈ ഒരു അപകടത്തോടു കൂടി, അല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ തിയേറ്ററിലുണ്ടായ അനുഭവത്തോടു കൂടി ഇപ്പോൾ വലിയൊരു ദൈവവിശ്വാസിയായി മാറിയിരിക്കുകയാണ്. തൻ്റെ അനുഭവം പരമാവധി എല്ലാവരോടും അവർ ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്.